സുജിത് വാസുദേവന്റെ സംവിധാനത്തിൽ പൃഥ്വിരാജും വേദികയും ജെയിംസും ആലീസുമായെത്തുന്ന ജെയിംസ് ആൻഡ് ആലീസ് എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി Chithravishesham വീണ്ടും.
Digital Photography Padanajalakam. Digital ഫോട്ടോഗ്രാഫിയെ വസ്തുനിഷ്ഠമായി പരിചയപ്പെടുത്തുന്ന മലയാളത്തിലെ ആദ്യ പുസ്തകം കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും. പൂർണ്ണമായും ബഹുവർണ്ണ അച്ചടിയിൽ ഹാർഡ് കവർ ബൈൻഡിംഗ് സഹിതം. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഫോട്ടോഗ്രാഫിയിലെ തുടക്കക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നൊരു പുസ്തകം. വീഡിയോ ട്യൂട്ടോറിയലുകളും ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന ചില പ്രധാന സോഫ്റ്റ്വെയറുകളുടെ ട്രയൽ പതിപ്പുകളും അടങ്ങിയ അനുബന്ധ ഡി വി ഡിയും പുസ്തകത്തോടൊപ്പം ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും പുസ്തകം ഓൺലൈനായി വാങ്ങുന്നതിനും ചുവടെ നൽകിയിരിക്കുന്ന ലിങ്ക് സന്ദർശിക്കുക.
City of God, Seventh Day, Anarkali തുടങ്ങിയ ചില ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനായി ശ്രദ്ധ നേടിയ സുജിത് വാസുദേവ് ആദ്യമായി സംവിധായകന്റെ തൊപ്പി അണിയുന്നു പൃഥ്വിരാജും വേദികയും ടൈറ്റിൽ റോളുകളിലെത്തുന്ന ജെയിംസ് ആൻഡ് ആലീസ് എന്ന ചിത്രത്തിൽ. സുജിത്തിന്റെ കഥയിൽ എസ് ജനാർദ്ദനന്റെയാണ് തിരക്കഥയും സംഭാഷണവും. ധാർമ്മിക് ഫിലിംസിന്റെ ബാനറിൽ എസ് സജികുമാറും കൃഷ്ണൻ സേതുകുമാറും ഒരുമിച്ച് ചിത്രം നിർമ്മിച്ചിരിക്കുന്നു.
ഈ മെഴുകുതിരികൾക്ക് മുകളിൽ കൈ നീട്ടിവെച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ മുഴുവൻ എൻ്റെ മനസ്സിൽ ഈ ഒരു നിമിഷമായിരുന്നു. This very moment.
മരിക്കാൻ കിടക്കുന്ന നേരത്ത് മനുഷ്യർക്ക് വീണ്ടും വിചാരമുണ്ടാവുമെന്നത് പുതിയ ആശയമല്ല. തിരുത്താൻ രണ്ടാമതൊരു അവസരം ലഭിക്കാത്ത ജീവിതത്തിൽ മരണം തന്നെ എത്തിയൊരു അവസരം നൽകിയാലോ? ഈയൊരു ചിന്തയുടെ സിനിമാ രൂപമാണ് ആലീസിന്റെയും ജെയിംസിന്റെയും ജീവിതകഥ പറയുന്ന ചിത്രത്തിലൂടെ സുജിത് നമുക്ക് കാട്ടിത്തരുന്നത്.
James.
ഭ്രമകൽപ്പനകളെ അധികരിച്ചുള്ള സിനിമകൾ മലയാളത്തിൽ അധികമുണ്ടാവാറില്ല. അത്തരമൊരു കഥയാണ് ജെയിംസ് ആൻഡ് ആലീസിലൂടെ സുജിത് വാസുദേവൻ പറയുന്നത്. പ്രണയിച്ച് വിവാഹിതരായ പരസ്യചിത്ര സംവിധായകൻ ജെയിംസിന്റെയും ബാങ്ക് ഉദ്യോഗസ്ഥ ആലീസിന്റെയും ഏഴ് വർഷത്തിനിപ്പുറം ഒരു മകളുമൊത്തുള്ള ജീവിതത്തിൽ നിന്നാണ് ചിത്രത്തിന്റെ തുടക്കം. സമയമൊട്ടും കളയാതെ കാര്യത്തിലേക്ക് കടക്കുന്ന തുടക്കത്തിന് ശേഷം കാണികൾക്ക് അനുമാനിച്ചെടുക്കാവുന്ന ചില സംഭവങ്ങളാണ് സിനിമയിൽ പിന്നീട് വരുന്നത്. അത്തരം അനുമാനങ്ങളിലേക്ക് കാണികളെ കൊണ്ടെത്തിക്കുന്ന കുടുംബ സാഹചര്യങ്ങൾക്കൊരു ബദൽ വേണ്ടേ എന്ന ചോദ്യവും അവയോടുള്ള നായകന്റെ പ്രതികരണങ്ങളുമാണ് ചിത്രത്തിന്റെ രണ്ടാം ഘട്ടം. അവിടെയാണ് ഭ്രമകൽപ്പനയുടെ സാധ്യതകൾ ചിത്രം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നതും.
ഒരു ഉപദേശ സിനിമയുടെ കെട്ടുപാടുകളിലേക്ക് പൂർണ്ണമായും വീണുപോവാതെ ഈയൊരു വിഷയത്തെ അവതരിപ്പിക്കുക എന്ന ശ്രമകരമായ ലക്ഷ്യത്തിലെത്താൻ സംവിധായകനും തിരക്കഥാകൃത്തും കിണഞ്ഞു ശ്രമിച്ചിട്ടുണ്ട്. ദൈവദൂതനായ പീറ്റർ അഥവാ പത്രോസിന്റെ ഫ്രീക്കൻ ഭാഷയൊക്കെ അതിനായുള്ള പാടുപെടലാണല്ലോ. കഥാപാത്രങ്ങൾക്ക് ചേരുന്ന അഭിനേതാക്കളുടെ തിരഞ്ഞെടുപ്പ് ചിത്രത്തെ കുറച്ചൊന്നുമല്ല സഹായിച്ചിട്ടുള്ളത്. ഒരു വെല്ലുവിളിയൊന്നുമല്ല ജെയിംസ് എങ്കിലും ഉള്ളത് തന്നാലാവും വിധം ചെയ്തു വിജയിപ്പിച്ചിട്ടുണ്ട് പൃഥ്വിരാജ്. പ്രതീക്ഷകൾക്കപ്പുറം ആലീസിനെ ചെയ്തു ഫലിപ്പിക്കാൻ വേദികയ്ക്കായി. നന്ദു എന്ന മറ്റൊരു പ്രധാന കഥാപാത്രമായി എത്തിയ പാർവതി നായരും തന്റെ ഭാഗം ഭംഗിയാക്കി. സിജോയ് വർഗീസ്, സായി കുമാർ, മഞ്ജു പിള്ള തുടങ്ങി ചിത്രത്തിലെ പ്രസക്ത വേഷങ്ങളിലെത്തുന്ന മറ്റുള്ളവരും മോശമാക്കിയില്ല. പിങ്കിയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച എമിനി സൽമാനെ നല്ല രീതിയിൽ ചിത്രത്തിൽ ഉപയോഗിക്കാനും സംവിധായകനായി. സംവിധായകൻ തന്നെ ക്യാമറ ചലിപ്പിച്ചത് ജെയിംസ് ആൻഡ് ആലീസിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായെന്ന് വേണം പറയാൻ. ദൃശ്യങ്ങൾ സാധാരണമായി പോവാതെ എന്തെങ്കിലും ഒരു ഭംഗി അവയിൽ കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ ശ്രമം അഭിനന്ദനമർഹിക്കുന്നു. ഗാനരംഗങ്ങളുടെ ചിത്രീകരണ മികവും എടുത്തു പറയേണ്ടത് തന്നെ. ചിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവാകുന്ന കാറപകടത്തിന്റെ അതിമന്ദഗതിയിൽ മിനിറ്റുകളെടുത്തുള്ള അവതരണം ഈ സിനിമയെ സംബന്ധിച്ച് അധികപ്പറ്റായി തോന്നിയില്ല. കുറച്ച് കുറയ്ക്കാമായിരുന്നു എന്നൊരഭിപ്രായം ഇല്ലാതെയുമില്ല. സംജിത് മുഹമ്മദിന്റെ ചിത്രസന്നിവേശം പൊതുവിൽ ചിത്രത്തിനുതകുമ്പോഴും ആകെ മൊത്തത്തിലുള്ള മന്ദഗതി എത്ര കണ്ട് ചിത്രത്തെ സഹായിച്ചെന്ന കാര്യത്തിൽ സംശയവുമുണ്ട്. മഴ കാത്തിരിക്കുന്ന മലയാളികൾക്ക് കേട്ടിരിക്കാനൊരു മഴപ്പാട്ടുണ്ട് ചിത്രത്തിൽ. ഗോപി സുന്ദർ ഹരിനാരായണൻ കൂട്ടുകെട്ടിലുണ്ടായ ഗാനങ്ങളിൽ മികച്ചതൊന്നായി മാറുന്നു മഴയേ മഴയേ എന്ന് തുടങ്ങുന്ന ഈ ഗാനം.
മഴയേ മനസ്സിൽ മഷിയായുതിരും നിറമേ.
ജെയിംസിന്റെയും ആലീസിന്റെയും പ്രണയത്തിന് കൂട്ടായാണ് ഈ ഗാനമെങ്കിൽ അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെത്തുന്ന മറ്റു രണ്ട് ഗാനങ്ങളും ചിത്രത്തോട് നന്നായി ചേരുന്നു. എൻ ഹരികുമാറിന്റെ ശബ്ദവിന്യാസത്തിലൂടെ വരുമ്പോൾ പശ്ചാത്തല സംഗീതത്തിന്റെ കാര്യത്തിലും ഗോപി സുന്ദർ ശ്രദ്ധ നേടുന്നു. അതത് സന്ദർഭങ്ങൾക്ക് ഇണങ്ങുന്ന രീതിയിൽ വസ്ത്രാലങ്കാരവും ചമയവുമൊരുക്കിയ അരുൺ മനോഹറിന്റെയും ശ്രീജിത്ത് ഗുരുവായൂരിന്റെയും ശ്രമങ്ങളും വിശേഷിച്ചും അവസാന ഭാഗങ്ങളിലെ വേദികയുടെ രൂപപരിചരണത്തിൽ മികച്ചു നിന്നു. വലിയ സംഭവങ്ങളോ എടുത്തു പറയാനും മാത്രം സവിശേഷമായ കഥാസന്ദർഭങ്ങളോ ഒന്നും ചിത്രത്തിലില്ല. എങ്കിലും കാലിക പ്രാധാന്യമുള്ള ചില വിഷയങ്ങൾ കോർത്തിണക്കി അതൊരു കണ്ടിരിക്കാവുന്ന സിനിമയാക്കാൻ സംവിധായകനും ഒപ്പമുള്ളവരും ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു പരിധിവരെ വിജയിച്ചിട്ടുമുണ്ട്.
Promise me this is forever.
വളരെ ലളിതമായി പോയ കഥയ്ക്കപ്പുറം എന്തെങ്കിലും ചിലതുകൂടി പറയാനും കാട്ടാനുമുണ്ടായിരുന്നെങ്കിൽ ചിത്രത്തിന്റെ സ്വീകാര്യത ഇതിലുമേറുമായിരുന്നു.
മഴയേ മഴയേ മനസ്സിൽ മഷിയായുതിരും.
എങ്കിലും അടുത്ത അവസരത്തിൽ ഇതിലും നന്നാക്കാൻ അണിയറക്കാർക്ക് ശ്രമിക്കാം. അതിനുള്ളൊരു ഊർജം ജെയിംസ് ആൻഡ് ആലീസ് ബാക്കിയാക്കുമെന്ന് സുജിത് വാസുദേവനും കൂട്ടർക്കും തീർച്ചയായും പ്രതീക്ഷിക്കുകയുമാവാം.
ചിത്രവിശേഷത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചുവടെ കമന്റായി ചേർക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണും വരേക്കും വണക്കം.